ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ മുതൽ ഉച്ച വരെയുള്ളൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ രാവിലെ ചട്ടണിയും അപ്പമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചട്ടണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് എണ്ണ ഒഴിച്ച് കൊടുത്ത് എണ്ണ ചൂടായിട്ടാകുമ്പോൾ കടുകിട്ട് കൊടുത്ത് പിന്നെ അതിലേക്ക് 2 സ്പൂണ് ഉഴുന്ന് പരിപ്പിട്ട് കൊടുത്ത് അതും പൊട്ടി വന്നിട്ടാകുമ്പോൾ നമുക്ക് പച്ചമുളക്, വെളുത്തുള്ളി, സവാള ഇത്രയും ഇട്ട് നല്ലതുപോലെ തക്കാളി ഇട്ടിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കണം. നല്ലപോലെ വഴന്ന് വരണം. നല്ലപോലെ മിക്സാക്കി കൊടുക്കാം. ഈ ചട്ടണി കൂട്ടിയിട്ട് ദോശ, അപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നല്ല ടേസ്റ്റും ഉണ്ടായിന്. അത് ഇതുപോലെ ട്രൈ ചെയ്യാതെ ഉണ്ടെങ്കിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത്രയും നല്ല ടേസ്റ്റ് ഉണ്ടായി. അപ്പോൾ ഇത് നല്ലപോലെ എണ്ണയിൽ നല്ലതുപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തണുക്കാനായിട്ട് തീ ഓഫാക്കി കൊടുക്കാം. തണുത്തതിന് ശേഷം മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നല്ലതുപോലെ ഫൈനായിട്ട് അരച്ചെടുക്കാം. അങ്ങനെ ഇതാ ഞാനിത് തീ ഓഫാക്കി കൊടുക്കുന്നുണ്ട്. ഇത് അര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. എന്താ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്തോരം ചട്നി വേണോ അത്ര തേങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഫൈനായിട്ട് അരച്ചെടുക്കാം. പിന്നെ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി വേണ്ട. ഇത് തണുത്തിട്ടുണ്ട്. ഇത് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് നമുക്ക് കറക്കിയെടുക്കാം. അതിന് വേണ്ട ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കണം. ഉപ്പിട്ടിട്ടില്ല, ഇപ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. നല്ലപോലെ ഇതാ ഫൈനായിട്ട് അരച്ചെടുത്തിന്. അപ്പോൾ നമ്മുടെ ചട്ടണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് വേണ്ടവർക്ക് ഇനി കടുക് പൊട്ടിച്ചിട്ട് താളിച്ചിട്ട് കൊടുക്കാം. ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. അപ്പോൾ ചട്ടിണി റെഡിയായി. ഇനി നമുക്ക് അപ്പം ചുട്ടെടുക്കാം. കുഞ്ഞു കുഞ്ഞപ്പാണ് ചുട്ടെടുക്കുന്നുള്ളത്. കുഞ്ഞു കുഞ്ഞപ്പമായിട്ടാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് ചട്ടിണിയും അപ്പവും കൂട്ടി കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല കണ്ണ് കണ്ണ് വീണിട്ടുള്ള കുഞ്ഞു കുഞ്ഞപ്പമാണ്. അപ്പോൾ അങ്ങനെ അപ്പവും ചട്ടണിയും കൂട്ടി ചായയൊക്കെ കുടിച്ചു. ബാക്കിയൊക്കെ ഒരുപാട് ജോലി ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞതിന് ശേഷം പിന്നെ ഉച്ചക്കത്തേക്കുള്ള കറിയും ചോറൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയിട്ടുണ്ട്.
അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക, കമൻറ്റും ഇടാം. അങ്ങനെ ഇതാ ഉച്ചക്കേക്ക് ഇതാ നല്ല മത്തി, കുഞ്ഞു മത്തി കിട്ടിയിട്ടുണ്ട്. അത് പകുതി കറി വെക്കാനും പകുതി പൊരിക്കാനുമാണ് എടുക്കുന്നുള്ളത്. അങ്ങനെ ഇതാ പൊരിക്കാനുള്ളത് ഒരു പാത്രത്തിലാക്കി വെക്കുന്നുണ്ട്, കറി വെക്കാനുള്ളത് വേറൊരു പാത്രത്തിലാക്കി വെക്കുന്നുണ്ട്. അങ്ങനെ പൊരിക്കാനുള്ള മീനിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടതിലേക്ക് ഞാൻ കോൺഫ്ലോറാണ് ചേർത്ത് കൊടുക്കുന്നത്. കോൺഫ്ലോർ ഇട്ട് ചേർത്ത് കൊടുത്തിട്ട് മീൻ ഫ്രൈ ആക്കിയാൽ നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. അങ്ങനെ ഇതാ നല്ലപോലെ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. മിക്സാക്കി കൊടുത്തിട്ട് നമുക്കൊരു അരമണിക്കൂർ നേരം ഇതിനെ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. നല്ല ഉപ്പും മുളകൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് അരമണിക്കൂർ നേരം ഞാൻ ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇത് അരമണിക്കൂറായിട്ടുണ്ട്. പിന്നെ ഞാനതിലേക്ക് കുറച്ച് റവയിൽ മുക്കി പൊരിക്കുന്നതാണ്. റവ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് കവറാക്കി കൊടുത്തിട്ട് എണ്ണയിലിട്ട് പൊരിച്ച് കോരുന്നതാണ്. അങ്ങനെയാണ് ഈ മീൻ ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നത്. കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. നല്ല മൊരിയിച്ചിട്ട് എടുക്കണം. എന്നിട്ട് ചെറു ചൂടോടെ കഴിക്കണം. അപ്പോഴാണ് ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ എല്ലാ മീനും ഞാനിതുപോലെ ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. മക്കൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടിന്. കുഞ്ഞു മക്കളൊക്കെ നല്ല പോലെ കഴിച്ചിട്ടുണ്ടായി. നല്ല ടേസ്റ്റ് ഉണ്ടായി. ഇതുപോലെ റവ ചേർത്ത് ഫ്രൈ ആക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഇതുപോലെ ഫ്രൈ ആക്കി നോക്കണം. പിന്നെ നിങ്ങൾ കുഞ്ഞുമത്തി കിട്ടിയാൽ ഇതേപോലെ ഫ്രൈ ആക്കത്തില്ല, അത്രയും നല്ല ടേസ്റ്റ് ഉണ്ടായി.
അങ്ങനെ ഇതാ എല്ലാ മീനും ഞാൻ ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ വെള്ളരിക്കറിയാണ്. വെള്ളരിക്കയും ബട്ടട്ടയും പൊട്ടാറ്റോ ഇട്ടിട്ടുള്ളൊരു തേങ്ങാപ്പാൽ ചേർത്തിട്ടുള്ളൊരു കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെള്ളരിക്ക തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായി മുറിച്ചെടുത്ത് അതിലേക്ക് പൊട്ടാറ്റോ ഇട്ട് പിന്നെ അരമുറി സവാള ഇട്ട് കൊടുത്ത് പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും വേവാനാവശ്യമായ വെള്ളവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിന് വേണ്ട ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നു. എരിവിന് വേണ്ട കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ വേവിച്ചിട്ടെടുക്കുന്നുണ്ട്. കുക്കറിലല്ല ഞാൻ വെക്കുന്നത്, ഇതേ പാത്രത്തിൽ തന്നെയാണ് വേവിച്ചിട്ടെടുക്കുന്നുള്ളത്. അപ്പോൾ ഇത് നല്ലപോലെ വെന്ത് വന്നിന്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് തിള വന്നാൽ മതിയാവും. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡിയായി. ഇനി ഇതിലേക്ക് നമുക്ക് കടുവറുത്ത് ചേർത്ത് കൊടുക്കണം. നല്ലതുപോലെ തിളക്കണ്ട, ചെറുതായി തിളച്ചാൽ മതി. അങ്ങനെ കടുവറുത്ത് കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായിട്ടാകുമ്പോൾ കടുവിട്ട് കടുക് പൊട്ടി വന്നിട്ടാകുമ്പോൾ വറ്റൽ മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് വെളുത്തുള്ളിയും ചതച്ചതും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ഈ കറിയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടാകുമ്പോൾ നമ്മുടെ കറിയും ഇവിടെ റെഡിയായി, ചോറുമായിട്ടുണ്ട്, കറിയുമായി. അപ്പോൾ ഇന്ന് ഉച്ചക്കത്തേക്കുള്ള ആ ഭക്ഷണം റെഡിയായി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്, കറിയായെങ്കിലും മീൻ പൊരിച്ചതായാലും. പിന്നെ നമ്മുടെ വീട്ടിലേക്ക് മഴക്കാലത്ത് വരുന്ന നമ്മുടെ ഒരു ഒച്ച് എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, അത് എവിടെ കണ്ടാലും എനിക്ക് ഭയങ്കര എന്തോ അതിനോടെന്തോ ഒരു വെറുപ്പാണ്. വേറെ ഒരു പ്രാണിയില്ലാത്ത വെറുപ്പാണ് ഇതിനോട്. ഇതിങ്ങനെ ചുമരിലൊക്കെ ഇങ്ങനെ കാണും. അപ്പോൾ അതിനെ കൊല്ലാൻ വേണ്ടിയിട്ട് നമുക്ക് ലൈവായിട്ട് കാണാം. ഹാർപിക് ഒഴിച്ച് കൊടുത്താൽ അത് അപ്പം തന്നെ ചത്തൊടുങ്ങും. അത്രയും നല്ല മരുന്നാണ്. ഉപ്പിട്ടാലൊന്നും അത് എണീറ്റ് പോകും, ഉപ്പിട്ടാലൊന്നും അത് ചാവുന്നില്ല. കുറേ പ്രാവശ്യം ഞാൻ ഉപ്പിട്ട് നോക്കിയതാണ്, ഉപ്പിട്ടാൽ അത് എണീറ്റിട്ട് പോകും തന്നെ. പിന്നെ ഇത് ഹാർപിക് ഒഴിച്ച് കൊടുത്തിട്ടാകുമ്പോൾ അത് ആടെ തന്നെ അപ്പം തന്നെ പെട പെട പഠിച്ചിട്ട് അവിടെ അത് ചത്ത് വീഴുന്നത് കാണാം. അപ്പോൾ ഈ ഹാർപിക് കൊണ്ടുള്ള ഈ അത്ഭുതം കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.